അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. പ്രിയമുള്ള സ്നേഹിതരെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, ജീവിതത്തിൽ വലിയ സമ്പന്നത ഉണ്ടാകണം എന്നാഗ്രഹിക്കുന്നവരാണ് നമ്മളൊക്കെ തന്നെ. എല്ലാ മേഖലകളും സന്തോഷമുള്ളതായി തീരണമെന്ന ആഗ്രഹമില്ലാത്തവർ ആരും തന്നെ ഉണ്ടാവുകയില്ല. നമ്മൾ ചെയ്യുന്ന കച്ചവടങ്ങളാണെങ്കിലും നമ്മളുടെ ജോലികളാണെങ്കിലും ബിസിനസ്സുകളാണെങ്കിലും അതുപോലെ തന്നെ ഏതു മേഖലകൾ എടുത്തു നോക്കിയാലും ശരി, അതിലൊക്കെ നമ്മൾ മുൻപന്തിയിൽ നിൽക്കണം, സമ്പന്നതയുള്ളവരാകണം എന്നാഗ്രഹിക്കുന്നവരാണ്. എന്നാൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും സന്തോഷം ലഭിക്കാനും നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളിലും ഉയർച്ച ലഭിക്കാനും ലാഭം ലഭിക്കാനും സമ്പന്നത ഉണ്ടാകാനും അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മിനെ സംബന്ധിച്ച് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നുണ്ട്. ജീവിതത്തിൽ ആരെങ്കിലും ഒരാൾ ഈ ഒരു ഇസ്മ മുടങ്ങാതെ പതിവാക്കുന്നവരാണ് എങ്കിൽ അവരുടെ ജീവിതത്തിലേക്ക് വലിയ സമ്പത്തിൻ്റെ കുത്തൊഴുക്ക് തന്നെ ഉണ്ടാകും എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചു തരുന്നു. ഒരുപാട് മഹാന്മാരുടെ ചരിത്രങ്ങൾ ഇതോടൊപ്പം അവർ ചേർത്തു പറയുന്നുണ്ട്. ദരിദ്രരായി ജീവിച്ചിരുന്ന പട്ടിണിപ്പാവങ്ങളായ ആളുകൾ പോലും വലിയ സമ്പന്നതയുടെ കൊടുമുടിയിൽ എത്തിയ, ജീവിതം വളരെയധികം സന്തുഷ്ടമായ രൂപത്തിൽ ജീവിച്ചു തീർക്കാൻ ഭാഗ്യം ലഭിച്ച ആളുകളുടെ ചരിത്രങ്ങൾ കൂടി ചേർത്തു പറയുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട മഹത്തായ ഒരു ഇസ്മിന് തന്നെ ഇത്രയേറെ നേട്ടമുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ മുഴുവൻ അസ്മാഇനും എത്രത്തോളം പ്രതിഫലമുണ്ടാകും. അള്ളാഹു നമ്മുടെ ജീവിതത്തിൽ പതിവാക്കാനുള്ള ഭാഗ്യം നൽകട്ടെ. ചില കാര്യങ്ങൾ ഞാനിവിടെ ചേർത്തു പറയാം. ഈ ഒരു ഇസ്മ പല രൂപത്തിൽ നമുക്ക് ചെല്ലാൻ കഴിയും. അതിൽ ഒരു രൂപം നമ്മുടെ ജീവിതത്തിൽ കണക്കാക്കിയിട്ടുള്ള റിസ്കുകൾ വിശാലത ഉണ്ടാകാൻ വേണ്ടിയിട്ടുള്ളതാണ്. മറ്റൊരു രൂപം പറയുന്നത് നമ്മുടെ ജീവിതത്തിൽ അള്ളാഹുവിൻ്റെ വലിയ റഹ്മത്ത് ലഭിക്കാൻ കാരണമാകുന്നതാണ്. മഹാന്മാർ പഠിപ്പിക്കുകയാണ്, ആരെങ്കിലും ഒരാൾ അവരുടെ ജീവിതത്തിൽ കണക്കാക്കിയിട്ടുള്ള അവരുടെ സമ്പാദ്യത്തിൽ വലിയ വിശാലത കിട്ടണം, അവരുടെ സമ്പാദ്യത്തിൽ ഉയർച്ചയുണ്ടാകണം, അവരുടെ മക്കളിലും അതുപോലെ തന്നെ അവരുടെ ജോലികളിലും മഈശത്തിന്റെ മാർഗങ്ങളിലുമെല്ലാം വലിയ ഉയർച്ചയുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ, അതോടൊപ്പം തന്നെ അവർ ചെയ്യുന്ന മുഴുവൻ കാര്യങ്ങളിലും അള്ളാഹുവിൻ്റെ വലിയ സഹായവും എളുപ്പവും കിട്ടണമെന്ന് ആഗ്രഹമുണ്ട് എങ്കിൽ അള്ളാഹുവിൻ്റെ അസ്മാ ഉൽ ഹുസ്നയിൽപ്പെട്ട ഈ ഒരു ചെറിയ ഇസ്മ യാ ബാസിത്തു യാ അള്ളാഹ്, ഈ ഒരു ഇസ്മ എഴുപത്തിരണ്ട് തവണ എല്ലാ ദിവസവും ചൊല്ലണം.
ഇനി ജീവിതത്തിൽ ദാരിദ്ര്യം ഉണ്ടാകരുത് എന്ന് ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ യാ ബാസിത്തു എന്ന ഇസ്മ പത്തു തവണ ഓതുകയും അവൻ്റെ കയ്യിലേക്ക് അത് മന്ത്രിക്കുകയും ചെയ്ത് മുഖത്ത് തടകിയാൽ ജീവിതത്തിൽ ഒരിക്കലും ദാരിദ്ര്യം ഉണ്ടാവുകയില്ല എന്നും മഹാന്മാർ പഠിപ്പിച്ചതായി കാണാം. ഇനി മറ്റൊരു അഭിപ്രായപ്രകാരം മറ്റൊരു മാർഗം കൂടി മഹാന്മാർ പഠിപ്പിച്ചു തരുന്നു. എല്ലാ ദിവസവും ആരെങ്കിലും ഒരാൾ നാലായിരം തവണ യാ ബാസിത്തു എന്ന ഇസ്മ ചൊല്ലുകയും അത് തുടർച്ചയായി നാൽപ്പത് ദിവസം വരെ ചൊല്ലുകയും ചെയ്തു കഴിഞ്ഞാൽ അദ്ദേഹം എന്താണോ ഉദ്ദേശിച്ചത് ആ ഉദ്ദേശം തന്നെ യജമാനനായ അള്ളാഹു അത് പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്നും പഠിപ്പിക്കുന്നതായി കാണാം. ഇനി ആർക്കെങ്കിലും ഒരു വലിയ ആവശ്യം നിറവേറി കിട്ടണമെന്ന്, പൂർത്തീകരിച്ചു കിട്ടണമെന്ന് ആഗ്രഹത്തോടുകൂടി മൂന്ന് ദിവസം തുടർച്ചയായി രാത്രിയിൽ നാലായിരത്തി നാനൂറ്റി ഇരുപത്തിനാല് തവണ യാ ബാസിത്തു എന്ന ഇസ്മ ചൊല്ലി ആ ആവശ്യം പറഞ്ഞ് അള്ളാഹുവിനോട് ദുആ ചെയ്തു കഴിഞ്ഞാൽ എത്ര വലിയ ആവശ്യമാണെങ്കിലും ശരി, ആ ആവശ്യങ്ങൾ മുഴുവൻ അള്ളാഹു പൂർത്തീകരിച്ചു കൊടുക്കുന്നതാണ് എന്ന് മഹാന്മാർ പഠിപ്പിച്ചു തരികയാണ്. ഇങ്ങനെ ഈ ഒരു ചെറിയ ഇസ്മിന് തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനും എല്ലാ പ്രയാസങ്ങളും തീർന്നു കിട്ടാനും നമ്മുടെ ജീവിതത്തിൽ വലിയ സമ്പത്ത് ലഭിക്കാനും നമ്മുടെ ജീവിതത്തിൻ്റെ മാർഗങ്ങൾ, മഈശത്തിൻ്റെ മാർഗങ്ങൾ, അതുപോലെ നമ്മളുടെ ജോലികൾ എല്ലാം എളുപ്പമായി കിട്ടാനുമൊക്കെ കാരണമായി തീരുമെന്ന് മഹാന്മാർ അവരുടെ ജീവിതത്തിൽ നിന്നും അനുഭവത്തിൽ നിന്നും നമ്മെ പഠിപ്പിച്ചു തരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ജീവിതത്തിൽ പതിവാക്കാൻ ഭാഗ്യം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മെയൊക്കെ അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.